ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Rinzas kitchen YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന റെസിപ്പി ആയിട്ടാണ്. എൻ്റെ കൂട്ടുകാർക്കെല്ലാം സുഖം തന്നെയല്ലേ? എല്ലാവർക്കും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അൽഹംദുലില്ലാ, എനിക്കും കുടുംബത്തിനും സുഖം തന്നെ. jeddayil ഷർഫയിലെ ഫിഷ് മാർക്കറ്റിൽ പോയി വാങ്ങിക്കൊണ്ടുവന്ന മീനാണിത്. വലിയൊരു മീൻ തന്നെയായിരുന്നു. അത് കണ്ടപ്പോഴാണ് പൊള്ളിക്കാമെന്ന് തോന്നിയത്. ഞാൻ കടയിൽ നിന്ന് അവരോട് ക്ലീൻ ചെയ്ത് തരാനും പറഞ്ഞു, അതേപോലെ കഷ്ണങ്ങളാക്കി തരാനും പറഞ്ഞു. തല ഒരു വലിയ കഷ്ണങ്ങളാക്കി 3 വലിയ കഷ്ണങ്ങളും ഉണ്ടായിരുന്നു. നമുക്ക് അത്ര വലിയ പാത്രങ്ങളൊന്നുമില്ലല്ലോ, ചെറിയ പാത്രത്തിൽ പൊള്ളിക്കേണ്ടതല്ലേ. അങ്ങനെയാണ് പൊള്ളിച്ചെടുത്തത്. പിന്നെ ഇതിൻ്റെ മസാലയിലാണ് ടേസ്റ്റ് മക്കളെ. ഇതേപോലെയുള്ള മസാല തന്നെ നിങ്ങളുണ്ടാക്കണം. തല നല്ല കറി വെക്കുകയാണ് ചെയ്തത്, കഷ്ണങ്ങളാണ് പൊള്ളിച്ചെടുത്തത്. 4 സ്പൂൺ മുളക് പൊടി, അതിൻ്റെ നേരെ പകുതി 2 സ്പൂൺ മല്ലിപ്പൊടി, 1.5 സ്പൂൺ കുരുമുളക് പൊടി, 1 സ്പൂൺ ഗരം മസാല, 2 സ്പൂൺ ഫിഷ് മസാല, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അതാണ് പൊടികളായി ചേർത്തത്. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പും നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ചേർത്ത് കൊടുത്തത് ഇഞ്ചിയും വെളുത്തുള്ളിയുമാണ്. അത് ചതച്ചിട്ടാണ് ചേർത്ത് കൊടുത്തത്. മിക്സിയുടെ ചെറിയ ജാറിലിട്ട് അടിച്ചെടുക്കുകയായിരുന്നു. അത് കുറച്ചധികം തന്നെ ചേർക്കണം. 5 സ്പൂൺ ചേർത്തിരുന്നു. കറിവേപ്പില, ഒരു പിടി കറിവേപ്പിലയും ഇട്ടു. വെള്ളം ചേർത്ത് കൊടുക്കരുത്, ഓയിലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നമ്മുടെ അടുത്ത് കോക്കനട്ട് ഓയിൽ ഉണ്ടെങ്കിൽ കോക്കനട്ട് ഓയിൽ ചേർത്ത് കൊടുക്കാം. കോക്കനട്ട് ഓയിലാണ് ടേസ്റ്റ്. കടയിൽ നിന്ന് തന്നെ വാങ്ങുമ്പോൾ മീൻ നല്ലവണ്ണം വരയിട്ടിട്ടാണ് മേടിച്ചത്. വരയിട്ട് വെക്കണം. അങ്ങനെ മസാലകൾ ആ വരൻ്റെ ഉള്ളിലെല്ലാം നല്ലവണ്ണം തേച്ച് പിടിപ്പിച്ചു. നന്നായി തേച്ച് പിടിപ്പിക്കണം, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. ലാസ്റ്റ് ഒരു പുളിനാരങ്ങയും പിഴിഞ്ഞൊഴിച്ച് നന്നായി മിക്സ് ചെയ്യുക. 1 മണിക്കൂറെങ്കിലും മാഗ്നേറ്റ് ചെയ്ത് വെക്കണം. ഞാൻ 1 മണിക്കൂർ വെച്ചിരുന്നു. മീനിൽ നന്നായി പിടിച്ചിരിക്കണം, അതാണ് അതിൻ്റെ ടേസ്റ്റ്. എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. 1 മണിക്കൂറിന് ശേഷം എടുത്ത മീനാണിത്. ആദ്യം തന്നെ സ്റ്റവ് ഓണാക്കി പാൻ അടുപ്പത്ത് വെക്കുക. ഒരു വലിയ പാൻ തന്നെയാണ് വെച്ചത്. പാനൊന്ന് ചൂടായി വന്നപ്പോൾ ഓയിലൊഴിക്കുക. കോക്കനട്ട് ഓയിലുണ്ടെങ്കിൽ അതാണ് നല്ലത്. ഓയിലൊന്ന് ചൂടായി വന്നാൽ നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെച്ച ഫിഷ് കഷ്ണങ്ങളുണ്ടല്ലോ, അത് അതിലേക്ക് ഇടുക. നന്നായി മൊരിഞ്ഞു വരേണ്ട, വേഗം തന്നെ തിരിച്ചിടുക. അതായി വരുമ്പോഴേക്ക് തന്നെ അതിനാവശ്യമായ സവാളയും തക്കാളിയുമെല്ലാം കട്ട് ചെയ്ത് വെച്ചിരുന്നു. മീൻ ഫ്രൈ ചെയ്തിട്ട പാനിൽ തന്നെ ആ എണ്ണയിൽ തന്നെ വെച്ചു. അതിലേക്ക് അരിഞ്ഞു വെച്ച സവാള ഇട്ടു. അതൊന്ന് ചെറുതായി മൂത്ത് വന്നപ്പോൾ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇട്ടു. അതിലേക്ക് തക്കാളിയും ചേർത്ത് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തു. ഇവിടുത്തെ തക്കാളി ഉള്ളിയൊന്നും പെട്ടെന്ന് വാടിക്കിട്ടുകയില്ല, അതുകൊണ്ട് ഉപ്പ് വേഗം തന്നെ ചേർത്ത് കൊടുക്കണം.
അത് ചെറുതായൊന്ന് മൂത്ത് വന്നപ്പോൾ കറിവേപ്പിലയും ചേർത്ത് കൊടുത്തു. കറിവേപ്പില നന്നായി ചേർത്ത് കൊടുക്കണം. ഇവിടെ പിന്നെ കറിവേപ്പിലക്കെല്ലാം നല്ല വിലയാണല്ലോ, എന്നാലും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് ചതച്ചെടുക്കേണ്ട ആവശ്യമില്ല, ചെറിയ ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്തിട്ടാൽ മതി. പിന്നെ അതിലേക്ക് കുറച്ചുകൂടി മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. നമ്മൾ ആദ്യം ചേർത്ത് കൊടുത്തില്ലേ, മാഗ്നേറ്റ് ചെയ്യാൻ വേണ്ടി ചേർത്ത് കൊടുത്തില്ലേ, അതേ മസാലപ്പൊടികളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. പക്ഷേ അത്ര ചേർത്ത് കൊടുക്കേണ്ട, അതിൻ്റെ പകുതി മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അത് ചെറുതായൊന്ന് മൂത്ത് വന്നാൽ സ്റ്റൗ ഓഫ് ചെയ്യുക. നമ്മൾ സാധാരണ നാട്ടിൽ നിന്ന് വാഴയിലയിലാണല്ലോ മീൻ പൊള്ളിക്കുക. പക്ഷേ ഇവിടെ വാഴയില കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ ഫോയിലാണ് പൊള്ളിച്ചെടുത്തത്. പക്ഷേ ഫോയിലായാലും നല്ല ടേസ്റ്റായിരുന്നു. അതിൻ്റെ മസാല കൂട്ടാണ് ഇതിൻ്റെ ടേസ്റ്റ്. കഴിച്ചവരെല്ലാം നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞു. ഫോയിൽ ഇതുപോലെ ആവശ്യത്തിന് കഷ്ണങ്ങളാക്കിയെടുത്ത് അതിലാദ്യം നമ്മൾ മസാല ഇടുക. അതിനുശേഷം ഫ്രൈ ചെയ്ത് വെച്ച മീൻ കഷ്ണങ്ങൾ വെക്കുക. അതിന് മേലെ ആദ്യം മസാല ഇടുക. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ പൊതിയുക. നമ്മൾ വാഴയിലയിലാണെങ്കിൽ വാഴയുടെ ആ നാരുണ്ടല്ലോ, അതിനെക്കൊണ്ട് ഇങ്ങനെ കെട്ടുകയാണ് ചെയ്യുക. ഇത് കെട്ടുകയൊന്നും ചെയ്യുന്നില്ല. അടുത്തത് ഒന്നുകൂടി ഇത് ഫ്രൈ ചെയ്തെടുക്കണം. ചെറുതായി ചൂടാക്കി എടുക്കുകയേ വേണ്ടൂ. അത് ഇളകാതിരിക്കാൻ വേണ്ടി ഒരു ചെറിയൊരു ഫോയിലും കൂടി ഞാൻ ചുറ്റിയിട്ടാണ് പാനിലേക്ക് വെച്ചത്. പാനിലേക്ക് വെച്ച് കുറച്ചൊന്ന് ചൂടായി വന്നാൽ ഒന്നും കൂടി തിരിച്ചിടുക. അപ്പോഴേക്ക് തന്നെ എല്ലാം റെഡിയായി. കുറച്ച് ചെറിയൊരു വിഷമമുണ്ട്, എന്നാലും അതിനേക്കാളും നല്ല ടേസ്റ്റോട് കഴിക്കുകയും ചെയ്യാം. നല്ല ടേസ്റ്റായിരുന്നു. ഇതിന് നല്ല ചൂടുള്ള മട്ടേരിയുടെ ചോറും ഉണ്ടാക്കി പൊറോട്ടയും വാങ്ങി. ഇങ്ങനെ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാകുമ്പോൾ എൻ്റെ ഫാമിലി, സൗദിയിലുള്ള ഫാമിലിനെ എല്ലാം വിളിക്കും. കഴിച്ചവരെല്ലാം പറഞ്ഞു നല്ല ടേസ്റ്റാണെന്ന്. അതിൻ്റെ മസാലയാണ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത്. അതുകൊണ്ട് എല്ലാവരും ഇതേപോലെ മസാല ഉണ്ടാക്കി ഒരിക്കലെങ്കിലും വലിയ മീൻ കിട്ടുമ്പോൾ ഇതേപോലെ ഒന്ന് പൊള്ളിച്ച് നോക്കണം. ഇനിയൊരു പുതിയൊരു വീഡിയോ ആയി വരുന്നത് വരെ അസ്സലാമു അലൈക്കും. എല്ലാവരും ഫുൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക.